പൈതൃക കൊച്ചിയുടെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന, ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികവ് തെളിയിച്ച എം ഇ എസ് കോളേജ് കൊച്ചിയിൽ A I C T E അംഗീകാരവും എം ജി യൂണിവേഴ്സിറ്റി അഫിലിയേഷനും ഉള്ള ഓണേഴ്സ് പ്രോഗ്രാമുകളായ B Com Finance and Taxation, B Com Logistics Management, B Com Marketing, B B A, B C A, B A English and Literature with Journalism തുടങ്ങി വിവിധ കോഴ്സുകളിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അധ്യയന വർഷത്തേക്കുള്ള പ്രവേശനം ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നു. പ്രൊഫഷണൽ ടീച്ചേഴ്സ് ഒരുക്കുന്ന വിജ്ഞാനപ്രദമായ ക്ലാസുകൾ ഞങ്ങൾ ലഭ്യമാക്കുന്നു. യാതൊരുവിധ ഡൊണേഷനും സ്വീകരിക്കാത്ത ഈ കോളേജ് പാർട്ട് ത്രീ വിഷയങ്ങൾക്ക് എൺപത് ശതമാനത്തിൽ കൂടുതൽ മാർക്ക് നേടുന്ന വിദ്യാർത്ഥികൾക്ക് എം ഇ എസ് സ്കോളർഷിപ്പോട് കൂടിയ അഡ്മിഷൻ ഒരുക്കുന്നു. ഹോസ്റ്റൽ, വാഹന സൗകര്യങ്ങളും ഞങ്ങൾ ലഭ്യമാക്കുന്നു. M E S college Kochi, Mundamveli, near Thoppumpady, Kochi. Contact zero four eight four two nine eight double zero six seven, seven nine zero two nine eight double zero six seven.
N H അറുപത്തിയാറ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ക്രോസ് റോഡുകൾ അടച്ചത് യാത്രാ ദുരിതത്തിന് ഇടയാക്കുന്നു. എൻ എച്ച് അറുപത്തി ആറ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പരമ്പരാഗതമായ ക്രോസ് റോഡുകൾ അടച്ചത് മൂലം താൽക്കാലിക റോഡുകളിൽ കൂടിയുള്ള യാത്ര ദുഷ്കരമാവുകയാണ് ജനങ്ങൾക്ക്. ചെളി നിറഞ്ഞ താൽക്കാലിക റോഡുകളിൽ നിരവധി പേരാണ് അപകടത്തിൽപ്പെടുന്നത്. താൽക്കാലിക റോഡുകൾ സഞ്ചാരയോഗ്യമാക്കുക, എൻ എച്ച് അധികാരികളുടെയും നിർമ്മാണ കമ്പനിയുടെയും അനാസ്ഥ അവസാനിപ്പിക്കുക എന്ന മുദ്രാവാക്യമുയർത്തി C P M Vadakkekara local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജനകീയ പ്രതിഷേധം സംഘടിപ്പിച്ചു. കട്ടത്തുരുത്തിൽ നടന്ന ജനകീയ പ്രതിഷേധം C P M area secretary T R Bose ഉദ്ഘാടനം ചെയ്തു.
ഭൂമി ഏറ്റെടുക്കാനായിട്ട് തീരുമാനിക്കുമ്പോൾ അതിൻ്റെ മാർക്കറ്റ് വില കൊടുക്കുമ്പോൾ വേറെ തർക്കങ്ങളൊന്നുമില്ല. പക്ഷേ ദേശീയപാതക്ക് നാളിതുവരെ ഭൂമി ഏറ്റെടുത്തിട്ടുള്ളത് കേന്ദ്ര ഗവൺമെൻറ് പണം കൊടുത്താണ്. ആ ഭൂമി ഏറ്റെടുത്ത് വരുന്ന സാഹചര്യത്തിലെ ചരിത്രത്തിലാദ്യമായി ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്ത് നിന്നും അമ്പത് ശതമാനം പൈസ ഇതിലേക്ക് അടക്കണമെന്നുള്ള ആവശ്യം അന്നത്തെ മന്ത്രി, ഇന്നത്തെയും മന്ത്രിയാണ് ശ്രീമാൻ ഗഡ്കരി, അദ്ദേഹം ആവശ്യപ്പെട്ടു. പിന്നെ മുഖ്യമന്ത്രി പോയി അദ്ദേഹവുമായി നേരിട്ട് കണ്ട് ചർച്ച നടത്തി അവസാനം ഇരുപത്തഞ്ച് ശതമാനമെങ്കിലും അടക്കണം, ഇല്ലെങ്കിൽ ഇല്ല എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇരുപത്തഞ്ച് ശതമാനം അടക്കാം.
എ കൊച്ചമ്മു അധ്യക്ഷനായി. A B Manoj, Rashmi Anilkumar, C B Biju, V S Santhosh, N S Sudheer എന്നിവർ സംസാരിച്ചു. ഇത് സംബന്ധിച്ച് നിവേദനം ബന്ധപ്പെട്ട അധികാരികൾക്ക് നൽകി. കുര്യാപ്പള്ളി സൗത്ത്, മടപ്ലാത്തുരുത്ത്, കട്ടത്തുരുത്ത്, മുറുവന്തുരുത്ത് എന്നീ പ്രദേശങ്ങളിലെ ക്രോസ് റോഡുകളാണ് വഴിയാത്ര ദുസ്സഹമായിരിക്കുന്നത്. NEWS bureau, Paravur.